നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കൊച്ചിയിൽ അഞ്ചര കോടി രൂപയുടെ ഹൈബ്രിഡ് കഞ്ചാവ് പിടികൂടിയെന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ വെച്ചാണ് കസ്റ്റംസ് പ്രിവെന്റീവ് വിഭാഗം ഇത്തരത്തിൽ ഹൈബ്രിഡ് കഞ്ചാവ് പിടികൂടിയത്. കൊച്ചിയിൽ നിന്ന് റാസൽ ഖൈമയിലേക്ക് കൊണ്ടുപോകുന്നതിനിടെയാണ് ഈ കഞ്ചാവ് വിമാനത്താവളത്തിൽ വെച്ച് പിടിച്ചത് എന്നാണ് വിവരം. സംഭവത്തിൽ മലപ്പുറം സ്വദേശിയാണ് പിടിയിലായത്. കേരളത്തിൽ നിന്ന് ആദ്യമായി വിദേശത്തേക്ക് കടത്തുന്ന ഹൈബ്രിഡ് കഞ്ചാവാണ് പിടിക്കപ്പെട്ടതെന്നതാണ് വിവരം. കസ്റ്റംസ് പ്രിവന്റീവ് വിഭാഗം സംഭവത്തിൽ വിശദമായിട്ടുള്ള അന്വേഷണം തുടങ്ങി എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. അതേസമയം കഴിഞ്ഞ മാസം ഇതേ സംഘത്തിൽപ്പെട്ടവരാണോ എന്നത് വ്യക്തമല്ല എങ്കിലും വിദേശത്ത് നിന്ന് കേരളത്തിലേക്ക് വലിയ രീതിയിൽ മയക്കുമരുന്ന് കടത്താൻ ശ്രമിച്ച ഒരാളെ പിടിച്ചിരുന്നു. ലഹരിക്കടത്തുമായി ബന്ധപ്പെട്ട് ടാൻസാനിയയിൽ സ്വദേശിയായിട്ടുള്ള പ്രിൻസ് സാംസൺ എന്ന വ്യക്തിയെയാണ് അന്ന് പോലീസ് പിടിച്ചത്. ബാംഗ്ലൂരുവിൽ നിന്ന് കേരള പോലീസാണ് ഈ പ്രതിയെ പിടികൂടിയത്. കേരളത്തിലേക്ക് വലിയ തോതിൽ എം ഡി എം എ കടത്തുന്നതിന്റെ പ്രധാന കണ്ണികളിൽ ഒരാളാണ് പിടിയിലായ പ്രിൻസ് സാംസൺ എന്ന് അന്ന് പുറത്തുവന്ന റിപ്പോർട്ടിൽ നിന്ന് വ്യക്തമായി. കഴിഞ്ഞ ഇരുപത്തിനാലിന് മുത്തങ്ങയിൽ പിടിയിലായ തൊണ്ണൂറ്റിനാല് gram M D M A കേസിന്റെ അന്വേഷണത്തിലാണ് മൊത്ത വിതരണക്കാരൻ പിടിയിലായത്. ബാംഗ്ലൂരുവിൽ ബി സി എ വിദ്യാർത്ഥിയാണ് പിടിയിലായ പ്രിൻസ് സാംസൺ എന്നാണ് വിവരം. മറ്റൊരു സംഭവത്തിൽ കരിപ്പൂരിലെ ഒരു വീട്ടിൽ നിന്ന് ഒന്നര kilo M D M A ആണ് പോലീസ് പിടിച്ചെടുത്തത്. മയക്കുമരുന്ന് കേസിൽ മട്ടാഞ്ചേരി പോലീസിന്റെ കസ്റ്റഡിയിലുള്ള കരിപ്പൂർ മുക്കൂടുമുള്ളൻ മടക്കൻ ആഷിഖിന്റെ വീട്ടിൽ നിന്നായിരുന്നു എം ഡി എം എ അന്ന് പിടിച്ചെടുത്തത്. ജനുവരിയിൽ മട്ടാഞ്ചേരി പോലീസ് നടത്തിയ റെയ്ഡുകളിൽ എം ഡി എം എ ഉൾപ്പെടെയുള്ള ലഹരി വസ്തുക്കളുടെ വലിയൊരു ശേഖരം തന്നെ ഒരു യുവതി അടക്കം ആറു പേരിൽ നിന്നാണ് കണ്ടെടുത്തത്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ഇവർ എം ഡി എം എ വിതരണം ചെയ്തിരുന്ന പ്രധാനിയായ ആഷിഖ് മട്ടാഞ്ചേരി പോലീസിന്റെ പിടിയിലാകുന്നത്. ഇതിനു പിന്നാലെ ആഷിഖ് വിതരണം ചെയ്യുന്ന അല്ലെങ്കിൽ ആഷിഖ് വിൽക്കുന്നത് ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് വാങ്ങുന്ന മയക്കുമരുന്നാണ് എന്ന് കണ്ടെത്തിയിരുന്നു. ഒമാനിൽ അഞ്ചു വർഷമായി സൂപ്പർ മാർക്കറ്റ് ലീസിനെടുത്തുകൊണ്ട് നടത്തുകയായിരുന്ന ആഷിഖ് കുറഞ്ഞ വിലയ്ക്ക് വാങ്ങുന്ന എം ഡി എം എ ആണ് കൊച്ചി, കരിപ്പൂർ എന്നീ വിമാനത്താവളങ്ങളെ വഴി കടത്താൻ ശ്രമിച്ചത്. ഭക്ഷ്യവസ്തുക്കളിലും ഫ്ലാസ്കുകളിലുമൊക്കെ ഒളിപ്പിച്ചിട്ടാണ് ഇത്തരത്തിൽ എം ഡി എം എ കടത്താനുള്ള ശ്രമം. ആഷിഖ് കേരളത്തിലെത്തിയെന്ന് വിവരം ലഭിച്ചതിനെ തുടർന്ന് മട്ടാഞ്ചേരി പോലീസ് ഇയാൾ ഇയാൾക്ക് വേണ്ടിയുള്ള തിരച്ചിൽ നടത്തുകയും ഇയാളെ പിടികൂടുകയുമാണ് ചെയ്തത്. തുടർന്ന് ആഷിഖിനെ വിശദമായി ചോദ്യം ചെയ്തിരുന്നു. ഇതിൽ നിന്ന് ലഭിച്ച വിതര വിഷ വിവരത്തെ തുടർന്നാണ് ഇയാളുടെ വീട്ടിൽ പരിശോധന നടത്തുന്നത്. എയർ കാർഗോ വഴി ഇയാൾ ഒന്നര kilo M D M A വിദേശത്ത് നിന്ന് കേരളത്തിലേക്ക് കടത്തിയെന്ന് അത് പോലീസ് കടത്തി കണ്ടെത്തി. അതേസമയം വിദേശത്ത് നിന്ന് കേരളത്തിലേക്കും കേരളത്തിൽ നിന്ന് വിദേശത്തേക്കും വലിയ രീതിയിൽ ലഹരി വസ്തുക്കളുടെ കടത്ത് ഉണ്ടാകുന്നുണ്ട്. ഇത് സമൂഹത്തിന്റെ ഒന്നടങ്കമുള്ള നാശത്തിന്റെ കാരണമായി മാറുമെന്ന് തന്നെയാണ് ഈ വാർത്തകൾ ഓരോന്നും പുറത്തു വരുമ്പോൾ വിദഗ്ധർ പ്രതികരിക്കുന്നത്.
കൃത്യമായിട്ടുള്ള സംരക്ഷണമുള്ള അല്ലെങ്കിൽ സുരക്ഷയുള്ള പരിശോധനയുള്ള ഒരു സ്ഥലം തന്നെയാണ് വിമാനത്താവളങ്ങൾ. അവിടെ നിന്ന് ഈ പരിശോധനയിൽ പോലും പിടിക്കപ്പെടാതെ അവരെയൊക്കെ കബളിപ്പിച്ചുകൊണ്ട് ഇത്തരത്തിൽ മയക്കുമരുന്നുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോകുകയും വരികയും ചെയ്യുന്നത് വലിയ രീതിയിലുള്ള സുരക്ഷാ വീഴ്ചയാണ് എന്ന് തന്നെയാണ് ചൂണ്ടിക്കാട്ടുന്നത്. എന്തായാലും സംഭവത്തിൽ കൂടുതൽ ശക്തമായിട്ടുള്ള അന്വേഷണവും നടപടികളും ഉണ്ടാകും എന്ന് തന്നെയാണ് അധികൃതർ വ്യക്തമാക്കുന്നത്. കേരളത്തിൽ വർദ്ധിച്ചു വരുന്ന മയക്കുമരുന്ന് സംഘങ്ങളുടെ ഈ പ്രവർത്തനങ്ങൾ അത് എത്രയും പെട്ടെന്ന് അവസാനിപ്പിച്ചില്ല എങ്കിൽ കേരളത്തിൽ ഈ പറയുന്നത് പോലെ നിരവധി കൊലപാതകങ്ങളും അക്രമങ്ങളും ഒക്കെ വരുന്നുണ്ട്, അതൊക്കെ കൂടും എന്നുള്ളത് തന്നെയാണ്. അതിനാൽ ഇവിടുത്തെ അധികൃതരും പോലീസും ഉൾപ്പെടെയുള്ള ആളുകൾ കൃത്യമായിട്ടുള്ള പരിശോധനയും പരിശോധനയിൽ പിടിയിലാകുന്നവർക്കെതിരെയുള്ള നടപടിയും നടപ്പിലാക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്.